എൻ്റെ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അയാൾക്ക് പലതവണ ബ്ലോക്കുകൾ തിരിച്ചു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു പ്രാവശ്യം ബ്ലോക്ക് ഉണ്ടാവും, നീക്കും, വീണ്ടും തിരിച്ചു വരും. അവസാനം ഒരു പുതിയ രീതിയിലുള്ള ആൻജിയോപ്ലാസ്റ്റി പരീക്ഷിച്ചതിന് ശേഷം ഇയാൾക്ക് ബ്ലോക്കുകൾ തിരിച്ചു വന്നിട്ടേയില്ല. ഈ ഒരു പുതിയ ആൻജിയോപ്ലാസ്റ്റിയിൽ ഉപയോഗിക്കുന്നത് പ്രിസിഷൻ കട്ടിംഗ് ആണ്. ഹൃദയ രക്തധമനികൾക്കകത്ത് പാറ പോലെ ഉറച്ചുപോയ ബ്ലോക്കുകളെ പ്രിസിഷൻ കട്ടിങ്ങിലൂടെ പൊടിച്ച് തുടച്ചു നീക്കുന്ന നൂതനമായ ഓർബിറ്റൽ ആൻജിയോപ്ലാസ്റ്റി. ഈ ഒരു പുതിയ ടെക്നിക്ക് വഴി ഒരുപാട് വ്യക്തികൾക്ക് ബൈപ്പാസിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് തടയാനും സാധിക്കും. ഇതിന്റെ പിന്നിലുള്ള ശാസ്ത്രം എന്താണ്? പലപ്പോഴും ഹാർഡായിട്ടുള്ള ബ്ലോക്കുകൾ, കാൽഷ്യം അടിഞ്ഞുകൂടിയ ബ്ലോക്കുകൾ, ഇതെല്ലാം സാധാരണ ആൻജിയോപ്ലാസ്റ്റിയിലൂടെ നീക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ബ്ലോക്ക് നീക്കുന്ന ബലൂണുകൾ പരാജയപ്പെടുന്നു. അതുപോലെ തന്നെ സ്റ്റെന്റ് ഇടാൻ സാധിക്കുന്നില്ല. സ്റ്റെന്റ് ഇട്ട് കഴിയുകയാണെങ്കിൽ തന്നെ അത് ചുങ്ങിപ്പോവാണ്, വികസിക്കുന്നില്ല. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ തീർച്ചയായിട്ടും അവിടെ വീണ്ടും ബ്ലോക്ക് വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇതിനുള്ള ഒരു പരിഹാരമാണ് ഈ ഹാർഡായിട്ടുള്ള ബ്ലോക്കുകളെ പൊടിച്ചു കളയുക എന്നുള്ളത്. കാൽഷ്യം അടിഞ്ഞുകൂടിയ പാറ പോലെ ഉറച്ച ബ്ലോക്കുകളെ അതിതീവ്രമായ സ്പീഡിൽ കറങ്ങുന്ന ഓർബിറ്റൽ ഡ്രില്ലിംഗ് മെഷീൻ അതിനെ പൊടിച്ചു കളയാണ്. ഈ പൊടികളെ മൈക്രോ പാർട്ടിക്കിൾസ് എന്ന് പറയും. ഇതിന് ചുവന്ന രക്താണുവിന്റെ അത്ര പോലും വലിപ്പമുണ്ടാവില്ല. അതുകൊണ്ടുള്ള മെച്ചം എന്താണെന്ന് വെച്ചാൽ ഈ ബ്ലോക്കുകൾ പൊടിഞ്ഞു കഴിഞ്ഞാൽ അത് രക്തത്തിൽ അലിഞ്ഞു പോവാണ്, എവിടെയും അടിഞ്ഞുകൂടിയിട്ട് തടസ്സം ഉണ്ടാക്കുന്നില്ല. സാധാരണ ആൻജിയോപ്ലാസ്റ്റിയിൽ പലപ്പോഴും ബ്ലോക്ക് ഇതുപോലെ പൊടിച്ചു കളയാൻ സാധിക്കാറില്ല. ഇതിന്റെ രണ്ടാമത്തെ പ്രത്യേകത, ഈ മെഷീൻ ഒരു പ്രത്യേക രീതിയിലാണ് അനങ്ങിക്കൊണ്ടിരിക്കുക, ഓർബിറ്റൽ മോഷൻ. അതുകൊണ്ടുള്ള മെച്ചം എന്താണെന്ന് വെച്ചാൽ ഹെൽത്തി ആയിട്ടുള്ള രക്തധമനികളുടെ ഭാഗത്ത് വിള്ളലുകളോ കേടുകളോ പൊട്ടലുകളോ സംഭവിക്കില്ല. ഈ പാറകൾ മാത്രമേ പൊട്ടിപ്പോവുള്ളൂ. ലേസർ പോലുള്ള മറ്റു പല ചികിത്സകളിലും ഈ മെച്ചം കാണാറില്ല. മൂന്നാമത്തെ കാര്യം, സാധാരണ ആൻജിയോപ്ലാസ്റ്റിയേക്കാളും തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം വിജയസാധ്യത ഓർബിറ്റൽ ആൻജിയോപ്ലാസ്റ്റിക് ഉണ്ട്. ഇനി ഓർബിറ്റൽ ആൻജിയോപ്ലാസ്റ്റിയുടെ മെച്ചങ്ങൾ എന്തൊക്കെയാണ്? ഏറ്റവും പ്രധാനം, വീണ്ടും വീണ്ടും ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് ഒഴിവാക്കാൻ പറ്റും. രണ്ടാമത്തത്, പല ആളുകൾക്കും ബൈപ്പാസിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. മൂന്നാമത്തെ പ്രത്യേകത, സ്റ്റെന്റുകൾ കൂടുതൽ കാലം നിലനിൽക്കും. നാലാമത്തത്, കോംപ്ലിക്കേഷനുകൾ വളരെ വളരെ കുറവാണ്. അഞ്ചാമത്തത്, രക്തയോട്ടത്തിന്റെ സ്പീഡ് വളരെ കൂടുതലായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ എല്ലാം ഹൃദയത്തിൽ പല കാരണങ്ങൾ കൊണ്ട് കാൽഷ്യം ബ്ലോക്കുകൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് ഷുഗർ ഉള്ളവർക്കും കിഡ്നി അസുഖങ്ങളുള്ളവർക്കും പ്രായാധിക്യം മൂലവും. ഇങ്ങനെയുള്ള ബ്ലോക്കുകളിൽ പലപ്പോഴും ബൈപ്പാസ് സർജറിയാണ് നിർദ്ദേശിക്കപ്പെടാറുള്ളത്. എങ്കിൽ ഓർബിറ്റൽ ആൻജിയോപ്ലാസ്റ്റിയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങൾ അറിയേണ്ടതാണ്. ഓർബിറ്റൽ ആൻജിയോപ്ലാസ്റ്റിയിലൂടെ പലപ്പോഴും വീണ്ടും വീണ്ടുമുള്ള ബ്ലോക്ക് തടയാനും സാധിക്കും, ബൈപ്പാസിൽ നിന്ന് രക്ഷപ്പെടാനും സാധിക്കും.